What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Chelsea versus Liverpool മച്ചാനെ, come on. ഒരു പ്രത്യേക ജോഷുണ്ട് ഇന്നത്തെ പ്രീ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, because top ഫൈവിലേക്ക് ഉറപ്പിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ലിവർപൂൾ കുറച്ച് ക്ഷീണത്തിലല്ല, ഒരു ചെറിയൊരു എന്താ പറയണേ, ഒരു മടിയിൽ. ആർനെ സ്ലോട്ട് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് സോപ്പ് ഇടുന്നുണ്ട് മറ്റേ പ്രസ് കോൺഫറൻസിലും. പുള്ളിക്കാരൻ ചിലപ്പോൾ കുറച്ച് പുതിയ പ്ലേയേഴ്സിനൊക്കെ, കുറച്ച് പ്ലേയേഴ്സിനൊക്കെ ചാൻസ് കൊടുക്കുകയും മെയിൻ പ്ലേയേഴ്സിനൊക്കെ റെസ്റ്റ് ചെയ്യുക എന്നൊക്കെ കേൾക്കുന്നു. പക്ഷെ എന്നാലും ഒരു മെന്റലി ഒരു ടൈറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ ഒരു മെന്റലി ചെറിയൊരു സോഫ്റ്റ്നെസ് വരും. ഒരു 10% സോഫ്റ്റ്നെസ് എങ്കിലും വന്നു കഴിഞ്ഞാൽ മതി. പിന്നെ നമ്മൾ ഹോം ഗ്രൗണ്ടിലാണ് കളിക്കുന്നത്. നമ്മുടെ റീസെന്റ് ഫോം നല്ലൊരു ഫോമാണ്. ആൻഡ് പ്രത്യേകിച്ച് ലിവർപൂൾ എക്സ്പാൻസീവ് ഫുട്ബോൾ ആണ് കളിക്കുന്നത്. ആൻഡ് നമുക്ക് പറ്റിയ സാധനം, നമുക്ക് വേണ്ടത് എക്സ്പാൻസീവ് ഫുട്ബോളാണ്. കാരണം നമ്മുടെ എൻസോന്റെയും കോൾ പാൽമറിന്റെ പാസും ആ റേഞ്ച് എടുത്ത് കളിക്കാനും നമുക്ക് കൗണ്ടർ അറ്റാക്ക്, ട്രാൻസിഷൻ അറ്റാക്ക് കളിക്കാനാണ് നമ്മുടെ ടീം ഭയങ്കര സെറ്റപ്പ് ആയിരിക്കുന്നത്. And this is perfect. അതിനനുസരിച്ച് ജയിക്കണം എന്നല്ല, പക്ഷേ massive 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 game for us. Arsenal അപ്പുറത്ത് തോറ്റുകയും ചെയ്തു. ബോൺമത്തിനെതിരെ 2-1-ന് അവർ ഹോം ഗ്രൗണ്ടിൽ ആദ്യമായിട്ട് ബോൺമത്തിനെതിരെ അവർ തോക്കുകയും ചെയ്തു. And that makes it very interesting. കാരണം ആഴ്സണലിന് ലിവർപൂളുമായിട്ട് ന്യൂ കാസിലുമായിട്ട് ഇനി മത്സരമുണ്ട്. നമുക്ക് ന്യൂ കാസിലുമായിട്ട് മത്സരമുണ്ട്, നോട്ടിംഗം ഫോറസ്റ്റുമായിട്ട് മത്സരമുണ്ട്. നോട്ടിംഗം ഫോറസ്റ്റ് കഴിഞ്ഞ കളിയിൽ അവർ ബ്രെന്റ്ഫോർഡായിട്ട് തോറ്റിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർ പോയിന്റ്സ് നിലയിൽ നമ്മുടെ കുറച്ച് സ്ഥാനത്താണ്. ആസ്റ്റൺ വില്ല ജയിച്ചിരുന്നു. നമ്മുടെ ഒരുമിച്ച് പോയിന്റ്സ് നിലയിലുണ്ടെങ്കിലും ഗോൾ ഡിഫറൻസിൽ അവർ പുറകിലാണ്. അപ്പോൾ നമ്മുടെ കയ്യിലാണ്, ചെൽസിയുടെ കയ്യിലാണ് ടോപ്പ് ഫൈവ് ഇപ്പൊ ഇരിക്കുന്നതെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. And 3 points against Liverpool will be massive. And ആ 3 points against Liverpool will be massive. And if you are closing in on top five, നമുക്കൊന്നേ പറയാനുള്ളൂ, നമ്മുടെ പെഡ്രോ നെറ്റോന്റെ ആ ഗോൾ, ഫുൾഹമിനെതിരെയുള്ള ഒരു ഗോൾ മോസ്റ്റ് ഡിസൈസീവ് ഗോൾ ആയി മാറിയാണ് ഈ സീസണിൽ. നമുക്ക് വേറെ മനോഹരമായ അവസരങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ that goal against Fulham would be massive. പ്രത്യേകിച്ച് നമ്മൾ ടോപ്പ് ഫൈവ് ഈ സീസണിലേക്ക്. പിന്നെ ടോപ്പ് ഫൈവിലേക്ക് കുറെ പേര് മറ്റേ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നമ്മൾ യുണൈറ്റഡോ ടോട്ടനമോ യൂറോപ്പ ലീഗ് ജയിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നുള്ളത്. ആര് യൂറോപ്പ ലീഗ് ജയിച്ചാലും നമ്മൾ ടോപ്പ് ഫൈവിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ അടുത്ത സീസണിൽ കളിക്കും. And that itself is confirmed ആണ്. ഇനിയിപ്പോ ആഴ്സണലിന്റെ ഭാവി നമുക്കറിയില്ല. പക്ഷെ ആഴ്സണലിന്റെ ഇപ്പൊ കേസിൽ അവർ ടോപ്പ് ഫൈവിലേക്ക് എന്നാലും നിൽക്കുന്നു, അത് കുഴപ്പമില്ല. പക്ഷെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടോട്ടനം ആണെന്നുണ്ടെങ്കിൽ യൂറോപ്പ് ലീഗ് കളിക്കണമെങ്കിൽ 6 പ്രീമിയർ ലീഗ് ടീംസ് ആയിരിക്കും അടുത്ത സീസണിൽ ചാമ്പ്യൻസ് ലീഗിലേക്ക് പോവുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയേണ്ടതില്ല. നമുക്ക് ആൻഡ് ഇതാണ് ഇപ്പൊ നമുക്ക് നമ്മുടെ കാര്യം നോക്കാനായിട്ടൊരു അവസരമുണ്ട്. നമ്മുടെ കയ്യിലാണ് കൺട്രോൾ അടിക്കുന്നത്. നമുക്ക് ന്യൂ കാസിലുമായിട്ടൊരു മത്സരമുണ്ട്, അത് എവയാണ്, അതാണ് ചെറിയൊരു പണി. പിന്നെ പോരാത്തതിന് നമുക്ക് നോട്ടിംഗം ഫോറസ്റ്റായിട്ടുള്ള മത്സരമുണ്ട്, അവസാനത്തെ മത്സരം. And that will be a game decider. അപ്പൊ അതിൽ നമുക്ക് ടോപ്പ് ഫൈവ് കയറാനുള്ള സാധ്യത കൂടുതലാണ്. ബട്ട് ലിവർപൂളിനെതിരെ നമുക്ക് 3 പോയിന്റ് കരസ്ഥമാക്കി പറ്റിക്കഴിഞ്ഞാൽ will be massive. ഞാൻ വല്ലാണ്ട് എക്സ്പെക്ടേഷൻ ഒന്നും വെക്കുന്നില്ല, പക്ഷെ പോസിബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോസിബിൾ ആണ്. റീസെന്റ് ഫോം നമ്മുടെ നല്ലതാണ്, കുറച്ചും കൂടെ നല്ല സ്ട്രക്ചേർഡ് ആയിട്ട് കളിക്കുന്നുണ്ട്. ലിവർപൂൾ ആയതുകൊണ്ട് കുറേം കൂടെ ഗെയിം ഓപ്പൺ ആയിരിക്കും. അവരെ ട്രാൻസിഷൻ അറ്റാക്കിൽ നമുക്ക് പിടിക്കാനായിട്ടുള്ള ഒരു അവസരമുണ്ട്. അവർ കുറച്ച് മെന്റലി റിലാക്സ് ആയിട്ട് കളിക്കുന്ന ഒരു സിറ്റുവേഷനും വരും. അവർ ഫുൾ സ്ട്രെങ്ത് ഇറക്കുകയാണെങ്കിൽ ഒരു ചെറിയ മെന്റൽ റിലാക്സേഷനും ഉണ്ട്. അപ്പൊ എല്ലാം വെച്ച് നോക്കാൻ നേരത്ത് നമുക്ക് നല്ലൊരു അവസരമാണ്. പക്ഷെ ഇതെല്ലാം കൊള്ളാം, അതന്നെ മെരസ്കാനൻ എന്താണ് ചെയ്യാൻ പോണെന്നുള്ളത് കണ്ടറിയണം. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംവെയർ നമ്മുടെ ടീം ഈ ട്രാൻസിഷൻ അറ്റാക്കിൽ സ്യൂട്ടബിൾ ആയതുകൊണ്ട് ഒരു പക്ഷേ അത് അഡ്വാൻറ്റേജസ് ആയി മാറാൻ എന്നെനിക്ക് തോന്നുന്നു. എന്നാലും നമ്മൾ പറയുന്ന പോലെ വല്ലാണ്ട് ഞാൻ ഓവർ എക്സൈറ്റഡ് ഓവർ ഹൈപ്ഡ് ആവുന്നില്ല. ഈവൻ എ ഡ്രോ സത്യം പറഞ്ഞാൽ would not be a bad result. കാരണം ലിവർപൂൾ കത്തി നിൽക്കുന്ന ഒരു ടീമാണ്, ചാമ്പ്യൻസ് ആണ്. ആൻഡ് നമ്മൾ ഗാർഡ് ഓഫ് ഓണർ കൊടുക്കും എന്നുള്ളത് കൺഫേം ചെയ്തു സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ. കുറച്ച് വിഷമമുണ്ട് കേൾക്കാനായിട്ട്. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ലിവർപൂൾ പ്ലേയേഴ്സിന് ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുക എന്ന് പറയുമ്പോൾ ചെറിയ സങ്കടം ഇല്ലായികയില്ല. പക്ഷെ എന്നാലും അവർ ഡിസേർവിംഗ് ആണ്, ഈ സീസണിൽ അവർ ചാമ്പ്യൻസ് ആണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ അവർക്ക് ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുകയും വേണം. അവർ ഗാർഡ് ഓഫ് ഓണർ എടുത്തോട്ടെ, നമുക്കൊരു 3 പോയിന്റ് തന്നാൽ മതി, നമുക്ക് നല്ല ട്രേഡ് ഓഫ് അല്ലേ. അവർ 3 പോയിന്റ് നമുക്ക് തരുന്നു, നമ്മൾ ഗാർഡ് ഓഫ് ഓണർ കൊടുക്കുന്നു, നമുക്കൊരു കംപ്ലൈന്റും ഇല്ല. 3 പോയിന്റ് ആയി കഴിഞ്ഞാൽ then our gap between City and even Arsenal, ആർസണലിനോട് പോലും ഒരു ഗ്യാപ്പ് നമുക്ക് ഷോർട്ടൺ ചെയ്യാൻ പറ്റും. ആൻഡ് now top 5 റേസിലേക്ക് ഇവൻ ആഴ്സണലും ജോയിൻ ചെയ്തിരിക്കുകയാണ്. അത് അൺഫോർച്ചുനേറ്റ്ലി ആഴ്സണലും ജോയിൻ ചെയ്തിരിക്കുകയാണ്. PSG-ക്കെതിരെ ഒരു മൊമെന്റം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കളിയിൽ തോക്കുക എന്ന് പറയുന്നത് could be a psychological challenge. But anyway, അത് ആഴ്സണലിന്റെ ടീം അവരുടെ തലവേദന. പക്ഷെ നമുക്ക് നമ്മുടെ നോട്ടം ടോപ്പ് ഫൈവിലേക്കാണ്. And very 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 much possible, very much possible എന്ന് പറഞ്ഞാൽ വെരി മച്ച് പോസിബിൾ. അതുകൊണ്ട് കുറച്ച് പോസിറ്റീവായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, കുറച്ച് എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നു. അവസാനം കളി നമ്മൾ ഗോവിന്ദ കളിയൊക്കെ കളിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. Fingers crossed. Do let me guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off SK from Chelsea.